ഗൈസ്, അപ്പോൾ ഈ പൊതിയും പിടിച്ചു കൊണ്ടുവരുന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണ് കയ്യിലുള്ളതെന്ന്. യെസ്, ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്ത പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങിച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ക്ലിപ്പുകൾ കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ലേഡീസിന് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. കാരണം പ്രത്യേകിച്ച് പിള്ളേരുണ്ടെങ്കിൽ അതൊന്ന് നിലത്ത് വീണിട്ട് അപ്പേന്ന് പൊട്ടും. പക്ഷേ ഇത് ഭയങ്കര ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു സിക്സ് കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക്, വൈറ്റ്, പിങ്ക് അങ്ങനെ. അപ്പോൾ ഒരു സിക്സ് സെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല യൂസ്ഫുള്ളാണ്. വേണ്ടവർ വാങ്ങിച്ചോട്ടോ. പിന്നെ നമ്മുടേതൊരു കുർത്ത സെറ്റാണ് ഗൈസ്, ഒരു കോട്ട് സെറ്റ്. എനിക്കിതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നന്നാവോ നന്നാവില്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഓൾറെഡി ഞാനിത് വെച്ച് നോക്കിയിരുന്നു, അപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി അൺബോക്സ് ചെയ്തതാണ് ഗൈസ്. അപ്പോൾ നല്ല പ്രൊഡക്റ്റാണ് ഇത്. ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ, നോക്കി നോക്കൂ. ഞാൻ ഏതാ ലാർജ് സൈസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി ഇട്ട് കഴിഞ്ഞപ്പോഴും. ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടില്ല, പക്ഷേ എനിക്ക് ഇട്ട് നോക്കിയാൽ ഭയങ്കര കംഫർട്ടായി, നല്ല രസമുണ്ട്. ഇതിന് കളറാണ് ഭയങ്കര അട്രാക്റ്റീവ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. വാങ്ങിക്കേണ്ട ഒരു ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ബൈ.